മുൻ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ആക്ടിംഗ് ചെയർമാൻ സി ജെ ആന്റണിയുടെ "പുനപ്രവേശനം" എന്ന നോവൽ പ്രകാശനം ചെയ്തു. മുൻ സംസ്ഥാന മന്ത്രിയും സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാവുമായ പി കെ ഗുരുദാസനാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. മുൻ ബാലാവകാശ കമ്മീഷൻ അംഗവും നിർഭയയുടെ സ്റ്റേറ്റ് കോർഡിനേറ്ററുമായ ശ്രീല മേനോൻ പുസ്തകം ഏറ്റുവാങ്ങി. ചിത്രകാരനും പ്രഭാഷകനുമായ അജിത് എസ് ആർ പുസ്തകം പരിചയപ്പെടുത്തി.
കുട്ടികളുടെ മേഖലയിൽ അല്ലെങ്കിൽ കുട്ടിയുടെ അവകാശങ്ങളുടെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ, ഇവിടെ എല്ലാവരും നിങ്ങളുടെ നാട്ടുകാരനാണ്, നിങ്ങളുടെ സ്വന്തം ആന്റണി സാറാണ്, ആന്റണി സഖാവാണ്. കുട്ടികളുടെ കാര്യങ്ങൾ വരുമ്പോൾ സഖാവില്ല, ആന്റണി സാറല്ല, കുട്ടിയെക്കാളും ചെറിയ കുട്ടിയായിക്കൊണ്ട് ആ കുട്ടിയുടെ പാതുകങ്ങളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ആ കുട്ടിയുടെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാറും ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പുനരധിവാസ പ്രക്രിയകൾ സാറ് പറയാറുമുള്ളത്.
എൻ ജി ഒ യൂണിയൻ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ കൊല്ലം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എൻ ഷൺമുഖദാസ് അധ്യക്ഷത വഹിച്ചു. എച്ച് ഖലീൽ സ്വാഗതം പറഞ്ഞു. വി ആർ അജു, സനൽ വെള്ളിമൺ, ഡി ഷൈൻദേവ്, എൻ പി ജവഹർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഗ്രന്ഥകർത്താവ് സി ജെ ആന്റണി മതമൊഴി പറഞ്ഞു. C B M R Library and Publication Secretary Advocate Archana S നന്ദി രേഖപ്പെടുത്തി. കൊല്ലം സി ബി എം ആർ പബ്ലിക്കേഷനാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.